ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇന്നത്തെ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ആണ്, കുക്കിംഗ് വീഡിയോ അല്ല. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വേസ്റ്റായിട്ട് ഉപേക്ഷിക്കുന്ന ഇത് ഇതിപ്പോൾ പിള്ളേരുടെ കഴിഞ്ഞ വർഷത്തെ സ്കൂൾ യൂണിഫോമിൻ്റെ കോട്ടാണ് കേട്ടോ. ഇപ്രാവശ്യം അവർക്ക് യൂണിഫോം ചേഞ്ച് ചെയ്തപ്പോൾ ഇതൊന്നും വീട്ടിലിടാൻ പറഞ്ഞാൽ ഇത് കട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരെ ഇതൊന്നും ഇടത്തില്ല. ബനിയൻ ടൈപ്പ് സാധാ കോട്ടൻ്റെ ഒക്കെയല്ലേ ഇടുള്ളൂ. അപ്പോൾ ഇതൊക്കെ വേസ്റ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മച്ചി അതെല്ലാം വെട്ടി റെഡിയാക്കി തലവണോറ തയ്ക്കുകയാണ് കേട്ടോ. തലവണോറ ഇതെല്ലാം വെട്ടി തന്നെ കൈയും കൊണ്ടാണ് തുന്നിയെടുക്കുന്നത് കേട്ടോ. നമ്മൾ ടൈലർ ഷോപ്പിൽ കൊണ്ടുപോയി തയ്ക്കുമെന്നുണ്ട്, നമുക്ക് പൈസ ചിലവില്ല. ഇപ്പോൾ നമ്മളിത് വെട്ടി കൊണ്ട് കൊടുത്ത് തയ്പ്പിക്കുമ്പം പൈസയാവും. ഇതിപ്പോൾ നമ്മളിതാ വെറുതെ ഇരിക്കുമ്പോൾ അമ്മച്ചിയുടെ നേരം പോക്കുകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഒന്നെങ്കിൽ എന്തെങ്കിലും തുന്നി തലയണ കവറ്, അങ്ങനെ പിള്ളേർക്ക് ട്രൗസറ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തയ്ക്കുക, റെഡിയാക്കുക, അല്ലെങ്കിൽ പറമ്പിൽ പണിയുക, കൃഷിപ്പണി, ഇതൊക്കെയാണ് താല്പര്യം. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ. ഇപ്പോൾ വെറുതെ ഇരുന്ന് ടി വിയും കണ്ടുകൊണ്ട് ഇതൊക്കെ വെട്ടി ചെറിയൊരു തലവണ പില്ലോ കവറ് തയ്ക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ വേസ്റ്റ്. ഇത് ഇത് മാത്രമല്ല, ഇത് സ്കൂൾ യൂണിഫോമിൻ്റെ കോട്ടാണ്. ഇത് മാത്രമല്ല, നമ്മൾ പഴയ ഷാളുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വേണ്ടാത്ത മാറ്റി വെച്ചിരിക്കുന്നത്, അതെല്ലാം വെച്ച് ഇതുപോലെ നീളമുള്ള ഇതുണ്ട്, ചെറുതുണ്ട്, ഇതെല്ലാം വെട്ടി തലവണ ഉറ തയ്ക്കും. അപ്പോൾ നമ്മൾ വേറെ പൈസ കൊടുത്ത് പില്ലോ കവർ മേടിക്കുകയൊന്നും വേണ്ട. എന്നിട്ട് തന്നെ കൈത്തുന്നൽ തുന്നും. എനിക്കിപ്പോൾ തോന്നി ഇതൊക്കെ ഒന്ന് നാച്ചുറലായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇത് ഉപകാരപ്പെട്ടാലോ, നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞ സാധനങ്ങൾ കൊണ്ടൊക്കെ. ഇതൊക്കെ ഇപ്പം നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണേ തയ്ച്ചിട്ടുള്ളൂ. ഇതെല്ലാം പിള്ളേരുടെ പാൻറ്റായിരുന്നു, യൂണിഫോമത്തിൻ്റെ പാൻറ്റ്. ഇതൊക്കെ ഷാളുകളാണ്. ഷാള് വെച്ച് തയ്ച്ച് വെച്ചിരിക്കുക. കൈത്തുന്നലും കൊണ്ട് ഇതെല്ലാം തുന്നിയിരിക്കണത്. ടൈലർ ഷോപ്പിൽ കൊണ്ടുപോയി തയ്ച്ചിട്ടൊന്നുമില്ല, എല്ലാം കൈത്തുന്നലല്ലേ. ഓരോ തലവണകളാന്ന് നോക്ക്. ഇതെല്ലാം ഷാളാണ്. സ്കൂൾ യൂണിഫോം, ഷാള്, തുണി നമ്മൾ ഉപേക്ഷിച്ച് മാറ്റിയിട്ടിരിക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് നമ്മളൊന്ന് കറങ്ങി തിരിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ദാ നമ്മുടെ കട്ടിലേൽ തലവണ ഉറയായിട്ട് കിടക്കണു ഷാളുകൾ. അതൊക്കെ ഓരോരോ കഴിവുകളല്ലേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞ ഷാളുകൾ, വേസ്റ്റ് തുണികളൊക്കെ എടുത്ത് അതെല്ലാം കൈത്തുന്നൽ തുന്നിയിരിക്കുക. ഇതൊന്നും എത്ര കഴുകിയെന്ന് വെച്ചാലും എത്ര നനച്ചു എന്ന് വെച്ചാലും ഇതിൻ്റെ നൂലൊന്നും പോവില്ല. ഇതിപ്പോൾ കുറേ നാളായിട്ടുള്ള പില്ലോ കവറുകളാണ്. ഇതൊന്നും ഒരു കേടുമില്ല. നോക്കി, ഇത് എത്ര പ്രാവശ്യം കഴുകി ഉപയോഗിച്ചിരിക്കുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞ തുണികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് പില്ലോ കവർ എത്ര വേണമെങ്കിലും നമുക്ക് ഓൺലൈനിലും അല്ലാതെയൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
എന്നാലും നമ്മുടെ വീട്ടിൽ നമ്മൾ ചിലവില്ലാതെ നമുക്ക് സമയം പോക്കലുമായി. അതിൻ്റെ ദേ വള്ളിയൊക്കെ ഇതിൻ്റെ ഓരോ ഇതും കൊണ്ട് കെട്ടിയിരിക്കണതാണ്. ഇത് നല്ലൊരു അടിപൊളി ഷാളായിരുന്നു. അതിൻ്റെ വള്ളി നോക്ക്, വണ്ടി വള്ളിയെല്ലാം ഇങ്ങനെ എന്തെങ്കിലും ഒരു കഷ്ണങ്ങൾ മുറിച്ച് വള്ളിയും കെട്ടും. എന്താ അല്ലേ, എന്നെ എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ല കേട്ടോ. എനിക്ക് ഈ കാര്യങ്ങളിൽ കുത്തിയിരുന്ന് തയ്ക്കാനൊക്കെ മടിയാണ്. ഇതാ പിള്ളേരുടെ യൂണിഫോത്തിൻ്റെ ആ പാൻറ് വെച്ച് തന്നെ തയ്ച്ച് വെച്ചിരിക്കുന്ന അമ്മച്ചി കാണിച്ചു തരികയാണ്. അതെല്ലാം കൈയും കൊണ്ട് തുന്നിയിരിക്കുന്ന എന്ത് രസമാണെന്ന് നോക്ക്. ഇവിടെ ചെറിയ തലയണകൾ ഇഷ്ടം പോലെ വേണം പിള്ളേർക്ക് തലയിൽ വെക്കാൻ, കെട്ടിപ്പിടിച്ച് കിടക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ തലവണകൾ വേണം. എന്താ ഇതെല്ലാം പാനിൻ്റെയാണേ, എല്ലാം കൈത്തുന്നലാണ്. എന്ത് രസമല്ലേ. നമ്മൾ കടയിൽ പോയി ഓൺലൈനിലൊക്കെ വെറൈറ്റി ആയിട്ട് നമുക്ക് ഇഷ്ടം പോലെ മേടിക്കാം. പക്ഷെ കണ്ട അമ്മച്ചി അത് എന്ത് ഉത്സാഹത്തോടെയാണ് കാണിക്കുന്നത്. ഇതെല്ലാം ഞാൻ ചെയ്തതാണ്. അതൊക്കെ ഒരു രസം. നമ്മൾ സ്വന്തം പ്രയത്നത്തിൽ ചെയ്തൊരു സാധനം നമ്മളത് ഉപയോഗിക്കുന്നു, എടുക്കുന്നു, അതൊക്കെ കാണും, കാണിക്കാനും ഒക്കെ എന്ത്. ഇതൊക്കെ ഷാളുകളാട്ടോ. ആ പച്ച ഷാള് തുണിയായിരുന്നു, ഇത് ഷാള് തുണിയാണ്. നീളമുള്ള തലവണയ്ക്ക്, ഇത്രയും നീളമുള്ള തലവണയ്ക്ക് നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ഇത് അമ്മച്ചിയുടെ ഒരു കേട് വന്ന ഒരു സാരിയുടെ ഇതായിരുന്നു. എന്നിട്ട് ഇതാ കോട്ട് വെച്ചിട്ട് കോട്ടിൻ്റെ ആ ബട്ടൺസ് ഉണ്ടല്ലോ, അതങ്ങനെ വെട്ടി അതിൻ്റെ തുന്നിയിട്ട് നടുക്ക് കൂടെ ഇട്ടപ്പോഴേക്കും പില്ലോ റെഡിയായി. ഇതൊക്കെ അമ്മച്ചിക്ക് കാണിച്ചു തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം മറ്റുള്ളവരെ നമ്മുടെ പ്രയത്നത്തിൽ നമ്മുടെ കഴിവുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കാണിക്കാനും എടുക്കാനും ഒക്കെ ഒരു സന്തോഷമല്ലേ. വേഗം വേഗം അതെല്ലാം ഇട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞൊരു സാധനത്തിൽ നമ്മൾ എന്ത് സൂപ്പറായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ. ഇത് നമുക്കിവിടെ ദിവാനയിലൊക്കെ ഇട്ട്, ദിവാനയിൽ രണ്ട് തലവണ നമ്മൾ ചാരി കിടക്കാൻ വേണ്ടി വേണം. ഇതാ അതിനായിട്ടുള്ളതാണ്. ഇതിൽ ചാരി കിടക്കാനും അല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പുകളൊന്നുമില്ല. കഴുകണ്ടപ്പം അത് അതിൻ്റെ ബട്ടൺസ് എടുത്താൽ കഴുകുകയും ചെയ്യാം. ഇനിയിപ്പോൾ കുഞ്ഞാമിക്ക് ഒരു ഉണ്ണിമോളുടെ ഒരു പാൻറ്റുണ്ട്. അപ്പോൾ പാൻറ്റായിട്ടിടാൻ പറഞ്ഞാൽ ഇടില്ല, മടിയാണ്, ഭയങ്കര ലെങ്തല്ലേ. അപ്പോൾ അത് വെട്ടി ട്രൗസറാക്കാമെന്ന് പറഞ്ഞിട്ട് അവളുടെ അളവ് അളവെടുക്കുകയാണേ. അവൾ പറയുകയാണ് അത്രയും മതി എന്ന് പറഞ്ഞിട്ട് അളവെടുക്കുകയാണ്. അവളായി ഇട്ടിരിക്കുന്നതും ഒരു പഴയൊരു ലെഗിൻസിൻ്റെ ഇതായിരുന്നു, അത് കേട് വന്നു. അപ്പോൾ അതും അമ്മച്ചി തന്നെ അവൾക്ക് നേരത്തെ തയ്ച്ച് കൊടുത്തിരുന്നു. എന്നിട്ട് വെട്ടി റെഡിയാക്കി കൈത്തുന്നൽ ചേർത്തിരിക്കുക വെട്ടിയിട്ട്, അതാണ് അവൾ ഇട്ടിരിക്കുന്നത്. എന്താ അല്ലേ മക്കൾക്ക് ഇങ്ങനെയൊക്കെ സ്വന്തം ഇതിൽ ചെയ്ത് ഇട്ട് കൊടുത്ത് അവൾ അവർ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് അമ്മച്ചീനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം. ഈ പ്രായത്തിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? സാധിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് മടിയാട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എത്ര നേരമായെന്നറിയാമോ ഇതിപ്പോൾ പിള്ളേർ എക്സാമിൻ്റെ സമയത്ത് എടുത്തതാണ്. പിള്ളേർ കാലത്ത് എക്സാമിന് പോയി കഴിഞ്ഞ് ഇരുന്നതാണ്. രണ്ട് മൂന്ന് തലവണ കവറ് തുന്നി. അപ്പോഴേക്കും പിള്ളേർ പതിനൊന്നര ആയി പരീക്ഷ കഴിഞ്ഞ് വന്നു. എത്ര നേരമായി ഇരിപ്പിരുന്ന് തുന്നണത്. ആ തുന്നണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഈ വെട്ടണത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. കാരണം അപ്പോഴേക്കും ഞാൻ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾക്കൊക്കെ പോയി. അമ്മച്ചി തന്നെയാണ് റെഡിയാക്കി സെറ്റ് ചെയ്ത് അവരിടുമ്പം ഒരു സന്തോഷമുണ്ട് നമ്മൾ, അല്ലേ? നമ്മൾ ജോലി ചെയ്ത് നമ്മൾ ശമ്പളം മേടിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു സന്തോഷമുണ്ടോ, നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലം ഒരാളിടുമ്പോൾ അതിൻ്റെ സന്തോഷം ഉണ്ടാവുമല്ലോ. അത് റെഡിയാക്കി തുന്നി അവൾക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇട്ട് അവൾക്കത് പെർഫെക്റ്റ് ആണെന്ന് കാണുമ്പോൾ ആ മുഖത്തുള്ള സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ആ സന്തോഷം നിങ്ങളെയൊക്കെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അതിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവളോട് ഡാൻസും കാര്യങ്ങളും അല്ലേ. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കുക്കിംഗ് വീഡിയോ അല്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെടാഴിക ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.